സുഭാഷിനെ അടിച്ചു പോയതിൽ സുധീഷിന് വല്ലാത്ത കുറ്റബോധം തോന്നും. നികേഷ് ചോദിക്കും, സുധീഷ് ഏട്ടനെന്തിനാ സുഭാഷ് ഏട്ടനെ തല്ലിയത്? സുധീഷിന് ഒന്നും പറയാൻ കഴിയില്ല. സുഭാഷ് നിധിയോട് ചോദിക്കും, മോളെവിടെ പോയതാ? വരാത്തതുകൊണ്ട് ഞങ്ങളാകെ ടെൻഷനായി, എന്തായാലും മോള് വന്നല്ലോ എന്ന് പറയും. അവിടെ നിന്ന് എല്ലാവരും പോയി കഴിയുമ്പോൾ സുധി അവിടെ ഇരുന്ന് കരയാണ്. സുഭാഷും പുറത്തിരുന്ന് കരയാണ്. നികേഷ് അവിടെ വന്ന് സുഭാഷിനോട് ചോദിക്കും, എന്തിനാ സുധിയേട്ടൻ സുഭാഷ് ഏട്ടനെ അടിച്ചത്? സുഭാഷ് പറയും, അവനെന്നെ അടിച്ചതല്ലടാ, പതിപോലെ അവനും ഹരീഷും കൂടെ അടി കൂടിയപ്പോൾ ഞാൻ പിടിച്ചു മാറ്റാൻ ചെന്നതാ, അറിയാതെ അടി എനിക്ക് കൊണ്ടുപോയതാ. സുഭാഷ് അവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ പറയാണ്. ഞാൻ ചെല്ലുമ്പോൾ ഏട്ടത്തി സുധിയേട്ടനോട് സംസാരിക്കുകയായിരുന്നു. ഞാൻ വന്നപ്പോൾ പിന്നെ എൻ്റെ കൂടെ പോന്നു. സുഭാഷ് പറയും, അവൻ വന്നു കയറിയപ്പോൾ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നെങ്കിൽ പ്രശ്നമൊന്നും ഉണ്ടാവില്ലായിരുന്നു. സുധിയുടെ മനസ്സിൽ മുഴുവൻ സുഭാഷിനെ അടിച്ചുപോയ കാര്യമാണ്. അതോർത്ത് സുധി ഇങ്ങനെ കരയാണ്. നിധി ഇതൊക്കെ കാണുന്നുണ്ടെങ്കിലും സുധിയോടൊന്നും ചോദിക്കാനൊന്നും പോയില്ല. നികേഷ് സുഭാഷിനോട് ചോദിക്കും, എന്താ ഏട്ടാ നമ്മുടെ വീട്ടിൽ മാത്രം ഇങ്ങനെ പ്രശ്നങ്ങൾ? സുഭാഷ് പറയും, നമ്മളുടെ വീട്ടിൽ മാത്രം പ്രശ്നങ്ങളെന്നാണ് നീ വിചാരിച്ചത്? എല്ലായിടത്തും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. നികേഷ് പറയും, ഇങ്ങനെ ഒരു വീട് നമ്മളുടെ മാത്രമേ ഉണ്ടാവൂ. ആ സമയത്ത് നിധി അങ്ങോട്ട് വരിക. നിധി സുഭാഷിനോട് കുറേ സോറിയൊക്കെ പറയും, ഞാൻ കാരണമല്ലേ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. സുഭാഷ് പറയും, മോള് കാരണമൊന്നുമല്ല, സുധിയുടെ ഹരീഷിൻ്റെ കാര്യം അറിയാലോ, അവർക്ക് കച്ചറ കൂടാതെ സംസാരിക്കാൻ അറിയില്ല, അവർ ചെറുപ്പം തൊട്ടേ അങ്ങനെ. പക്ഷേ ഒരു പ്രശ്നം വന്നാൽ അവർ രണ്ടുപേരും എപ്പോഴും ഒന്നിച്ചാ നിൽക്കുക. മോൾ ഇതിനൊരു കാരണമേ അല്ല. നികേഷ് പറയും, ഈ വഴക്കൊക്കെ നമ്മൾ സഹിക്കണം, പക്ഷേ ഏട്ടത്തി സഹിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ വീട്ടിൽ ഒരു പെണ്ണ് വന്ന് കയറിയപ്പോൾ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് കരുതിയതാ ഞാൻ. ഇനി ഇതുകൊണ്ട് ഏട്ടത്തി ഇവിടുന്ന് പോവുമെന്നാണ് എൻ്റെ പേടി. അതും പറഞ്ഞ് നികേഷ് അവിടുന്ന് പോവാണ്. സുഭാഷ് നിധിയോട് പറയും, ഈ വീട്ടിൽ വഴക്കൊന്നും ഉണ്ടാവുന്നത് നികേഷിന് ഇഷ്ടമല്ല. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അവനാണ് കരഞ്ഞു തീർക്കുന്നത്. നിധി ചോദിക്കും, സുഭാഷ് ഏട്ടാ ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ തെറ്റായിട്ട് എടുക്കില്ലല്ലോ? ഇവിടുത്തെ അമ്മയെ കൊന്നതിൻ്റെ പേരിൽ അച്ഛൻ ജയിലിൽ കിടന്നിട്ടുണ്ടായിരുന്നോ? സുഭാഷ് പറയും, അതേ കിടന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അമ്മയെ കൊന്നോന്ന് ഞങ്ങൾക്കറിയില്ല. ഞാൻ വിചാരിക്കുന്നത് അച്ഛൻ അങ്ങനെ ചെയ്തിട്ടില്ലെന്നാ. അങ്ങനെ മനസ്സുള്ള ഒരാളൊന്നുമല്ല അച്ഛൻ. ആ സമയത്ത് അച്ഛൻ പുറത്തുനിന്നിങ്ങനെ കൊട്ടി പാട്ട് പാടുകയാണ്. നിധി അവിടേക്ക് പോവും. അവിടെ കൊലായിലിരിക്കുമ്പോൾ അച്ഛൻ നിധിയുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് നിധിക്കൊരു പൊതി കൊടുക്കും. നിധി അത് ആദ്യം വാങ്ങില്ല. അച്ഛൻ പറയും, നിനക്കായിട്ട് കൊണ്ടുവന്നാ, എനിക്ക് വേറെ ആർക്കും കൊടുക്കാനില്ല. നിധി അത് വാങ്ങി നോക്കുമ്പോൾ അതിൽ നാരങ്ങ മിഠായി ഉണ്ടാവും. ആ കടലാസിൽ ഒരു വാടക വീടിൻ്റെ ഒരു പരസ്യവും കാണും. നിധി ഡ്രസ്സ് അലക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോകാൻ നിൽക്കുമ്പോൾ പുറത്ത് കത്തി മൂർച്ചയാക്കുന്ന അച്ഛനെയാണ് കാണുന്നത്. അച്ഛനിങ്ങനെ പറയുന്നുണ്ട്, ഈ ആഴ്ച അലുവ വെട്ടും പോലെ വെട്ടി മുറിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ നിധിക്ക് പേടിയാവും. നിധി വേഗം ഓടി അകത്തേക്ക് പോകും. ഇത് കണ്ട് വന്ന സുഭാഷ് അച്ഛനോട് ചോദിക്കും, നിധി എന്തെങ്കിലും പറഞ്ഞോ? അച്ഛൻ പറയും, ഞാനോ? ഞാനതിന് നിധിയെ കണ്ടതുപോലുമില്ലല്ലോ. എന്തിനാ കത്തി മൂർച്ചയാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ പറയും, ആ കുട്ടി ഇവിടെ വന്നിട്ട് ഇതുവരെ ഒരു ഇറച്ചി പോലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയില്ല. ഒരു പോത്തിനെ വാങ്ങണം, അതിനെ വെട്ടിമുറിക്കാനായത്. നിധിക്കാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതിയെന്നായി.
നിധി വാടക വീടിന്റെയൊക്കെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നിധി അതിനു വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോൾ സുഭാഷ് ചോദിക്കും, എങ്ങോട്ടാ പോകുന്നത്? നിധി പറയും, അമ്പലത്തിലേക്കാണ്. നികേഷ് പറയും, ഞാൻ കുളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോൾ വരാം ഏട്ടത്തി. നിധി പറയും, വേണ്ടടാ, ഞാൻ പോയി വന്നോളാം, ഇവിടെ അടുത്തല്ലേ. ആ സമയത്ത് പുറത്തുനിന്ന് അച്ഛന്റെ സൗണ്ട് കേൾക്കുക. അവിടെ നിന്ന് ഒരാൾ തേങ്ങ എടുത്തുകൊണ്ടാവാൻ നോക്കുന്നുണ്ട്. അച്ഛനത് തടഞ്ഞിട്ട് പറയും, ഇത് ഗംഗാധരന്റെ അല്ല, എന്റെയാണ്, ഇവിടുന്ന് തേങ്ങ എടുക്കുമ്പോൾ എന്നോട് ചോദിക്കണം. അച്ഛൻ അയാളെ അവിടെ നിന്ന് ഓടിക്കുകയാണ്. നികേഷ് സുഭാഷിനോട് ചോദിക്കും, ഇത് എന്ത് വീടാ ഏട്ടാ? ഇന്നലെ ഏട്ടത്തി വരുമ്പോൾ സുധീഷേട്ടൻ സുഭാഷേട്ടനെ തല്ലുന്നു, ഇന്നിതാ അച്ഛന്റെ വക വഴക്ക്. ഇങ്ങനത്തെ ഒരു വീട്ടിൽ താമസിക്കാൻ ഏതെങ്കിലും ഒരു പെണ്ണ് തയ്യാറാവുമോ? സുഭാഷ് പറയും, നീ അത് വിട്, നിധി അതൊന്നും കാര്യമാക്കില്ല. നികേഷ് ചോദിക്കും, അതെങ്ങനെ സുഭാഷേട്ടനറിയാം? ഇങ്ങനത്തെ ഒരു വീട്ടിൽ താമസിക്കാൻ ഒരു പെണ്ണും തയ്യാറാവില്ല. ഇവിടേക്ക് ആര് വന്നാലും ഇറങ്ങി ഓടുകയുള്ളൂ, അതിലൊരു സംശയവുമില്ല. സാധാരണ ഒരു മനുഷ്യനെ പോലെ നല്ലൊരു ജീവിതം നമ്മൾ അർഹിക്കുന്നില്ല, അത് തന്നെയാണ് കാരണം.